ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മുടെ വാഴയിൽ നിന്ന് കിട്ടിയ വാഴക്കൊല കൊണ്ട് ഞാനുണ്ടാക്കിയ ബോളിയാണ്. ഇതിപ്പം നമ്മൾ ഏത്തപ്പഴം കൊണ്ടല്ല കേട്ടോ, ഞാലിപ്പൂവൻ പോലത്തെ ചെറുപഴം വെച്ചിട്ടാണ് ഞാനിതുണ്ടാക്കിയത്. എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല നന്നായിട്ട് പഴുത്ത പഴം ഞാൻ രണ്ടായിട്ട് മുറിച്ച് അത് ഞാൻ ബോളി ഉണ്ടാക്കി. എന്നിട്ട് ഇതെങ്ങനെയാണ് ഞാൻ കഴിക്കുന്നതെന്നൂടെ കാണിക്കാവേ. ഇതൊന്ന് ഞങ്ങളുടെ ഡിന്നറാണ്. നോക്കി, കുറേ ഉണ്ടായിരുന്നു. ഇനി ഈ ബോളി എങ്ങനെയാണ് ഞാൻ കഴിക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ബോളി. ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു കുറച്ച് ബീഫ് കറിയും കൂടെ ഒഴിക്കണം കേട്ടോ. ഇച്ചിരി നല്ല എരിവും സ്പൈസിയൊക്കെ ആയിട്ടുള്ള ബീഫും ഈ ബോളിയും കൂടെ കൂട്ടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങൾ ഇന്നാൾ നാട്ടിലൊക്കെ പോയപ്പോൾ പാലായിൽ ചെറുകര എന്ന് പറയുന്ന സ്ഥലത്ത് ഫേമസ് ആയിട്ടുള്ള ബോ ബോളിയും ബീഫും കിട്ടുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ പോയി കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് ശേഷം ഇവിടെ ഇപ്പം നമുക്കിവിടെ ഏത്തപ്പഴം അങ്ങനെ ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പം എനിക്ക് വീട്ടിൽ വാഴക്കുല ഉണ്ടായാലും പഴുത്ത് കഴിയുമ്പം ഞങ്ങൾ ഇങ്ങനത്തെ ബോളി ഉണ്ടാക്കിയിട്ട് ഏത്തപ്പഴ ബോളിയാണെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ കഴിക്കും. പക്ഷേ ഇതിനും നല്ല മധുരമുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത ഇതുണ്ടാക്കി പിന്നെ നമ്മൾ മാവിൻ്റെ അകത്തൊക്കെ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും അതിനും നല്ല മധുരമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റുണ്ട്. ഉണ്ടോ, നല്ല പഴുത്ത ബോളി ഇങ്ങനെ എടുത്ത് ഈ ബീഫിൻ്റെ ചാറിലോട്ടിങ്ങനെ മുക്കി കഴിക്കണം. സൂപ്പർ.